ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. ചേച്ചി, വീട്ടിലൊരു മുട്ട ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുത്തതാ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. 100% ഉറപ്പുള്ളൊരു റെസിപ്പിയാണ്. ഒരുപാട് തവണ ഞാൻ കഴിച്ചിട്ടുമുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലൊരു കുടുവനായിട്ടുള്ള പാത്രമായിരിക്കും നല്ലത്, പരന്ന പാത്രത്തേക്കാൾ. എന്നിട്ട് ഇത് നമുക്കിതിലേക്കൊരു അല്പം എണ്ണ ഒഴിക്കാം. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് ഒരു അല്പം എണ്ണ മതി. ഞാൻ ഒഴിച്ചതൊരല്പം കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ദാ ഇതുപോലെ അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇനി ഇതിന് മുകളിലേക്ക് ഒരു 2 നുള്ളു ഉപ്പ്, ഒരുപാട് കൂടിപ്പോയത് കേട്ടോ, എങ്കിൽ മുട്ടയ്ക്ക് ഉപ്പ് കൂടിപ്പോകും. 2 നുള്ളു ഉപ്പും 2 നുള്ള് കാശ്മീരി മുളക് പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കണം. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മ പൊതിച്ചോറ് തന്നു വിടുന്ന സമയത്ത് എന്നും ഉണ്ടാകുന്ന ഒരു മുട്ട ഫ്രൈ ആണ്. ദാ ഈ മെത്തേഡിലാണ് അമ്മ മുട്ട ഫ്രൈ തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് സിമ്പിളാണേ, ചട്ടേപടേന്നങ്ങ് തയ്യാറാക്കി എടുക്കാം. ഞാൻ മുളക് പൊടി കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലിപ്പൊടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ 2 നുള്ളേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതാ ഇതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മുട്ടയാണ് ഫ്രൈ ചെയ്തെന്ന് പറയത്തില്ല കേട്ടോ, അത്രയ്ക്കിങ്ങനെ വീർത്ത് വരും ഈ മുട്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ. ഇപ്പം തന്നെ ഒരു മുട്ട എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എത്ര സമയം വേണം. ദേ കണ്ടില്ലേ വീർത്ത് വരുന്നത്. അപ്പോൾ ചെറിയ തീ തന്നെ വെച്ചിട്ട് തയ്യാറാക്കണം കേട്ടോ, ഒരുപാട് തീ കൂട്ടി വയ്ക്കരുത്. ഇത്രയേ ഉള്ളൂ. ദാ മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പൊതിച്ചോറൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മുട്ട ഫ്രൈ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പൊതിച്ചോറിനോടൊപ്പം മാത്രമല്ല, നമുക്ക് വെറുതെ ഒരു മുട്ട ഫ്രൈ കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.